ഒറ്റയ്ക്ക് താമസിച്ചു വന്ന മധ്യവയസ്കനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കൊല്ലം കടയ്ക്കൽ ആഴാന്തക്കുഴിയിലാണ് സംഭവം. കടയ്ക്കൽ ആഴാന്തക്കുഴി കൊടിവിള വീട്ടിൽ 52 വയസ്സുള്ള ഷിബുവിനെയാണ് വീട്ടിനുള്ളിലെ ഹാളിലെ തറയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവിവാഹിതനായ ഷിബുവും മാതാവുമാണ് വീട്ടിൽ താമസിച്ചു വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മാതാവ് മകളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. 2 ദിവസമായി ഷിബുവിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് ഷിബുവിന്റെ സുഹൃത്ത് വീട്ടിലെത്തിയപ്പോൾ മുൻവശത്തെ വാതിൽ അകത്തുനിന്നും പൂട്ടിയ നിലയിലും പിന്നിലെ വാതിൽ തുറന്നു കിടക്കുകയുമായിരുന്നു. വീടിനകത്ത് കയറി നോക്കിയപ്പോഴാണ് ഹാളിലെ തറയിൽ സെറ്റിയോട് ചേർന്ന് മരിച്ച നിലയിൽ ഷിബുവിനെ കണ്ടത്. കടയ്ക്കൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും കൊല്ലത്തു നിന്നും സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരുമെത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. കടയ്ക്കൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ഇതെല്ലാം ഡോക്ടർ റോഡ് പറഞ്ഞു.
Keralathanima news, Kadakkal.